ഹായ് ഫ്രണ്ട്സ്, അഗ്രോബീസിൻ്റെ ഒരു പുതിയ എപ്പിസോഡോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ഫംഗിസൈഡ് കോമ്പോ ആണ്. നമ്മളത് രണ്ട് രീതിയിലാണ് പരിചയപ്പെടുത്തുന്നത്. ഒന്ന്, നമ്മൾ ഈ ഫിസേറിയം പരത്തുന്ന ഫിസേറിയം പോലുള്ള രോഗങ്ങൾ, പിന്നെ ഓമിസൈഡ്സ് എന്ന് പറഞ്ഞ കാറ്റഗറി അഴുകൽ പരത്തുന്ന ഫംഗസുകൾ, ഇതിന് രണ്ടിനും എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഫംഗിസൈഡിനെ പരിചയപ്പെടുത്തുന്നത്. നമ്മളെന്താ പരിചയപ്പെടുത്തുന്ന പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ സുദർശൻ്റെ ട്രൈഷോട്ട് എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. നമ്മൾ ഉപയോഗിച്ച കാലുകുപ്പിയാണ്. അതിൻ്റെ കൂടെ നമ്മളൊരു ന്യൂട്രിയൻസ് കാൽസ്യം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. ശരിക്കും നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ തോട്ടത്തിലൊരു ഒരു മാസം മുന്നേ തന്നെ എല്ലാവരുടെയും തോട്ടത്തിൽ തന്നെ കണ്ടുവരുന്നൊരു പ്രശ്നമായിരുന്നു ഇളം ചിമ്പുകൾ ഇങ്ങനെ പൊട്ടിക്കീറുന്നത്. അത് കൂടുതലും ചെടി അടഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളിലായിരുന്നു കൂടുതലും കണ്ടുവരുന്നത്. നമുക്ക് ആ വളർച്ച കിട്ടുന്ന ചിമ്പുകൾ, അത് മെച്യൂറായി വരുന്ന ചിമ്പുകളിൽ ഒരു സൈഡിൽ തീപ്പൊള്ളൽ പോലെയൊക്കെ വന്നിട്ട് അത് പൊട്ടിക്കീറി അതിൽ ചിമ്പടിക്കുക, ശരമടിക്കാതെ ചിമ്പടിക്കാതെയൊക്കെ പോകുന്നൊരു പ്രതിഭാസം വന്നിരുന്നു. അപ്പോൾ നമ്മൾ പലരും അതിന് പല ഫംഗിസൈഡുകളും കൊടുത്തു. നമ്മൾ മെൻഡർ, മേ നമ്മുടെ നേറ്റീവ് പോലുള്ള കോമ്പിനേഷനൊക്കെ ഒത്തിരി പേർക്ക് സജസ്റ്റ് ചെയ്തിരുന്നു. അതൊക്കെ കൊടുത്ത് അത്യാവശ്യം ഒന്ന് ചെടി അതൊന്ന് കൺട്രോളിൽ വന്ന് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് നമുക്കൊരു തെളിച്ചമൊക്കെ കിട്ടി. എല്ലാവരും ഓർത്ത് മഴയുടെ ആ തീവ്രത കുറഞ്ഞെന്ന് ഓർത്ത് വീണ്ടും വളമൊക്കെ കൊടുത്ത് ചെടി ഒന്ന് ഗ്രോത്തിലോട്ട് വന്ന സമയത്ത് വീണ്ടും ശക്തമായിട്ടുള്ള മഴ മഴ എന്ന് പറഞ്ഞാൽ ഇന്നൊക്കെ പെയ്ത മഴ ഭയങ്കര ശക്തമായിട്ടുള്ള മഴയായതുകൊണ്ട് തന്നെ നമുക്ക് വീണ്ടും ഫംഗൽ ഡിസീസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ തോട്ടങ്ങളിൽ അഴുകൽ പോലുള്ള രോഗങ്ങൾ പല തോട്ടങ്ങളും തൊട്ടമരത്തിൽ കൊത്തഴയിലൊക്കെ കണ്ടു തുടങ്ങി. എല്ലായിടത്തും തന്നെ നമ്മുടെ ഈ പഴയ പോയ പോമ പോലുള്ള ഡിസീസ് വീണ്ടും വരാൻ തുടങ്ങി. നമുക്ക് അടഞ്ഞ് മൂടിക്കെട്ടിയ ഒരു കാലാവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ആ സമയത്ത് കൊടുക്കാനായിട്ട് നല്ലൊരു ഫംഗിസൈഡിൻ്റെ കോമ്പിനേഷൻ നമ്മളിവിടെ പരിശോ പരീക്ഷിച്ച് അത്യാവശ്യം നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയൊരു കോമ്പിനേഷനാണ്. നമ്മളിത് കഴിഞ്ഞ വർഷം സ്പ്രേ കൊടുത്തത് സുദർശൻ്റെ ട്രൈഷോട്ട് എന്ന് പറയുന്നൊരു പ്രോഡക്റ്റാണ്. ട്രൈഷോട്ടിനെ കുറിച്ച് നമ്മൾ നോക്കുമ്പം അതിൻ്റെ ഒരു കെമിക്കൽ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ട്രൈഫ്ലോസിസ്ട്രോബിൻ ടെൻ പെർസെൻറ്റേജും ഡിഫിനോക്കോണസോൾ പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് പെർസെൻറ്റേജ്, സൾഫർ മൂന്ന് പെർസെൻറ്റേജ്. അതാണ് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ വരുന്നത്. ശരിക്കും നമ്മൾ നേറ്റീവിലോട്ട് നോക്കുമ്പോഴും ട്രൈഫ്ലോസിസ്ട്രോബിനാണ് വരുന്നത്. നമ്മൾ നേറ്റീവൊക്കെ സ്പ്രേ പോയ തോട്ടമാണെങ്കിൽ അടുത്ത പടിയായിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയുന്നൊരു ഫംഗിസൈഡാണ് ഈ ട്രൈഷോട്ട് എന്ന് പറയുന്ന കോമ്പിനേഷൻ. ഡിഫിനോക്കോണസോൾ ഉണ്ട്, അതേപോലെ ട്രൈഫ്ലോസിസ്ട്രോബിനുണ്ട്. അതൊരു നല്ലൊരു ശക്തമായിട്ടുള്ള ഒരു സ്ട്രോബിൻ ഗ്രൂപ്പും അതേപോലെ തന്നെ ശക്തമായിട്ടുള്ള ഒരു സോൾ ഗ്രൂപ്പുമാണ് വരുന്നത്. പ്ലസ് അതിൻ്റെ കൂടെ ഒരു കോണ്ടാക്ട് ഫംഗിസൈഡായിട്ട് പ്ലസ് ഒരു ന്യൂട്രിയൻസ് ആയിട്ട് ആക്ട് ചെയ്യുന്ന സൾഫറും ഉണ്ട്. നമുക്കറിയാം സൾഫർ ഗന്ധകം നമ്മൾ പറയും. സൾഫർ ഒരു ന്യൂട്രിയൻസ് ആയിട്ടും വർക്ക് ചെയ്യും, ഒരു കോണ്ടാക്ട് ഫംഗിസൈഡായിട്ടും വർക്ക് ചെയ്യും. അപ്പം ഈ ഒരു കോമ്പിനേഷൻ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഫിസേറിയം, പോമ, അതേപോലെ തന്നെ നമ്മുടെ ഇലപ്പുള്ളി, ചെന്താൾ എന്നൊക്കെ പറയുന്ന പേരിൽ വരുന്ന രോഗങ്ങൾ, അതേപോലെ പൗഡറി മിൽഡ്യൂഡ്, ഡൗണി മിൽഡ്യൂഡ്, ഇലയുടെ അടിയിലൊക്കെ വന്ന ഇലകരിച്ചിൽ, അങ്ങനെയുള്ള എല്ലാ രോഗങ്ങൾക്കും നല്ല കൺട്രോൾ കിട്ടുന്നൊരു കോമ്പിനേഷനാണ് ഈ ട്രൈഫ്ലോസിസ്ട്രോബിൻ പ്ലസ് ഡിഫിനോകോണസോൾ വരുന്നത്. അതിൻ്റെ കൂടെ സൾഫറും കൂടെ ഉള്ളതുകൊണ്ട് നമുക്കൊരു കോണ്ടാക്ട് ഫംഗിസൈഡായിട്ടും ഒരു സെക്കൻഡറി മൂലകമായിട്ടും ഇത് ആക്ട് ചെയ്യും. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ അതിൻ്റെ കൂടെ കൊടുക്കുന്നൊരു പ്രോഡക്റ്റാണ് കാൽസ്യം. നമ്മൾ അതിനുവേണ്ടി സോയിൽ ഫിറ്റിൻ്റെ അമിക്കാൽ എന്ന് പറഞ്ഞ കാൽസ്യമാണ് എടുത്തിരിക്കുന്നത്. പന്ത്രണ്ട് പെർസെൻറ്റേജാണ് കാൽസ്യം വരുന്നത് ഇതിൽ.
ഓക്സൈഡ് ഫോമിൽ വരുന്ന കാൽസ്യം പ്ലസ് ഒരു ഏഴ് പെർസെൻറ്റേജ് അമിനോ ആസിഡ്സും ഇതിൽ വരുന്നുണ്ട്. അപ്പം ഈ കാൽസ്യം നമുക്ക് ഇതിനൂടെ കൊടുക്കുന്നതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പോമ പോലുള്ള വരുന്ന രോഗങ്ങൾ വരുന്ന തോട്ടത്തിൽ നോക്കി കഴിഞ്ഞാൽ ആ ചെടിക്ക് കാൽസ്യത്തിൻ്റെയും ഫോസ്ഫറസിൻ്റെയൊക്കെ ഒരു അഭാവം ഉണ്ടായിരിക്കും ഇപ്പോൾ, അല്ലെങ്കിൽ ഒരു ആ ന്യൂട്രിയൻസിൻ്റെ ഒരു ലഭ്യത കുറവുണ്ടായിരിക്കും. അപ്പോൾ കാൽസ്യത്തിൻ്റെ ലഭ്യത ചെടിക്ക് കുറഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഒന്ന് ചെടിയുടെ സെല്ലിൻ്റെ പി എച്ചിലുള്ള ഒരു വേരിയേഷൻ ഉണ്ടാകും. അതേപോലെ സെല്ലിൻ്റെ സ്ട്രെങ്ത് കുറയും, സെൽ വാളിൻ്റെ സ്ട്രെങ്ത് കുറയും, നാരുകട്ടിയെല്ലാം കുറഞ്ഞിട്ട് ചെടിക്ക് പൊതുവെ ഒരു ഇമ്മ്യൂണിറ്റി കുറവായിരിക്കും. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ രോഗങ്ങൾക്ക് പെട്ടെന്ന് ചെടി ആക്രമിക്കാൻ കഴിയും. അങ്ങനെ ഒരു ആക്രമിച്ച് പെട്ടെന്ന് ചെടിക്ക് രോഗം പിടിച്ച് ചെടി പെട്ടെന്ന് നശിച്ചു പോകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ആ ഒരു പ്രശ്നത്തെ ഓവർകം ചെയ്യാനായിട്ട് നമ്മൾ അഡീഷണലി ചെടിക്ക് ചെടിക്ക് മണ്ണിൽ നിന്ന് കാൽസ്യം വലിച്ചെടുക്കാൻ ഭയങ്കര താമസമാണ്. വളരെ സ്ലോവിലി മൂവ് ചെയ്യുന്നൊരു ന്യൂട്രിയൻ്റ് ആയതുകൊണ്ട് തന്നെ ചെടിക്ക് വലിച്ചെടുക്കാൻ ഭയങ്കര താമസമാണ്. അപ്പോൾ സ്പീഡ് ചെടിക്ക് കിട്ടാനായിട്ട് നമ്മൾ ഫംഗിസൈഡിനോട് ഒരു കാൽസ്യം കൂടി സ്പ്രേ ചെയ്യും. ഈ കാൽസ്യം കൂടി സ്പ്രേ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് പൊതുവെ സെല്ലിൻ്റെ സെൽവാളൊക്കെ ഒന്ന് സ്ട്രോങ് ആകും. പിന്നെ നാ ചെടിയുടെ ഇച്ചിരി നാര് കെട്ടി ചെടിയുടെ സ്റ്റെം ഒന്ന് ഇച്ചിരി റിജിഡ് ആകും. അപ്പോൾ നമുക്ക് ഈ ഫംഗസുകൾക്ക് പെട്ടെന്ന് ചെടിയുടെ സെൽവാൾ തകർത്തുള്ളിലോട്ട് കടന്നു ചെന്ന് ഈ രോഗം ഉണ്ടാക്കാനുള്ള ഒരു ടെൻഡൻസിയുടെ സ്പീഡ് ഇച്ചിരി കുറയും. അങ്ങനെ വരുന്ന കൂടെ നമ്മൾ ഫംഗിസൈഡ് കൂടെ കൂട്ടി കൊടുക്കുമ്പോൾ ചെടിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. നല്ല ഫംഗിസൈഡ് കൊടുക്കുന്നതിന് നല്ലൊരു റിസൾട്ട് കിട്ടും. അതിനപ്പോൾ ഈ ശരമൊക്കെ തെളിയാൻ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു കാൽസ്യം പ്ലസ് ഫംഗിസൈഡ് കോമ്പിനേഷൻ്റെ കൂടെ ഒരു വാൾഡാമൈസിനോ ടാക്മൈസിനോ എന്തെങ്കിലും കൂട്ടി അടിക്കുകയാണെങ്കിൽ ശരവും നന്നായിട്ട് തെളിഞ്ഞ് കിട്ടും. ആ കാൽസ്യം പ്ലസ് ഒരു ആൻറ്റിബയോട്ടിക് പോകുമ്പോൾ ശരമൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു കോമ്പിനേഷനാണ്. ഇത് ഉപയോഗിക്കുമ്പോൾ വേറെ കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ് എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് കാൽസ്യം ഉണ്ട് ഇതിനകത്ത്, അതേപോലെ സൾഫറുണ്ട്, സെക്കൻഡറി മൂലകങ്ങൾ രണ്ടെണ്ണം ഉണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ ഒരു ഏഴ് പെർസെൻറ്റേജ് അമിനോ ആസിഡ് ഇതിനുണ്ട്. അമിനോ ആസിഡ് എന്ന് പറഞ്ഞാൽ ഇത് അമിനോ ചിലേറ്റഡ് കാൽസ്യമാണ്, നെഗറ്റീവ് ചാർജിലുള്ള അമിനോ ചിലേറ്റഡ് കാൽസ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ കാൽസ്യം ചെടി പെട്ടെന്ന് വലിച്ചെടുക്കും. അതുകൂടാതെ ഏതൊരു പ്രോഡക്റ്റിനോട് കോമ്പാക്റ്റബിളും ഇതിങ്ങനെ അമിനോ ചിലേറ്റഡ് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് ഫംഗിസൈഡ് ആയിക്കോട്ടെ, പെസ്റ്റിസൈഡ് ആയിക്കോട്ടെ, മറ്റ് ഫോളിയർ ഗ്രേഡ് വളങ്ങളായിക്കോട്ടെ, എന്തിൻ്റെയും കൂടെ കോമ്പാക്റ്റബിൾ ആകുന്നൊരു കാൽസ്യമാണ്. അതുകൊണ്ടാണ് ഇത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള ഫംഗിസൈഡിൻ്റെ കൂടെ ഈ കാൽസ്യം തന്നെ നമ്മൾ ചൂസ് ചെയ്യാനുള്ള കാരണം. അപ്പോൾ അങ്ങനെ നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് ഒരേ സമയത്ത് നമ്മുടെ ശരമൊക്കെ തെളിഞ്ഞ് കിട്ടും. ഒരു ആൻറ്റിബയോട്ടിക് കൂടെ കൂട്ടി കൊടുക്കുവാണെങ്കിൽ പിന്നെ നമുക്ക് ചെടിക്ക് സൾഫറും കാൽസ്യം കിട്ടും, ഫംഗൽ ഡിസീസിൽ നിന്ന് മൊത്തത്തിലൊരു കൺട്രോളും കിട്ടും. അപ്പോൾ നമുക്കൊരു നല്ലൊരു കോംബോ ആയിട്ട് ഉപയോഗിക്കാൻ കഴിയും. പിന്നെ ഒരു അല്പം കോസ്റ്റ്ലിയാണ് കേട്ടോ, നമ്മൾ കോസ്റ്റ്ലി അല്ലെന്ന് പറയുന്നില്ല. ഈ ട്രൈ ഷോട്ടിന് തന്നെ ഏകദേശം മൂവായിരത്തി നാനൂറ് തൊട്ട് നാനൂറ്റമ്പത് രൂപ വരെ വില വരുന്നൊരു കോമ്പിനേഷനാണ്. ഇത് ഡോസേജ് എന്ന് പറഞ്ഞാൽ നൂറ്റമ്പത് മില്ലിയാണ്. നമ്മൾ നൂറ്റമ്പത് മില്ലി വെച്ചാണ് നമ്മൾ സ്പ്രേ ചെയ്തിരുന്നത്. നല്ല റിസൾട്ടാണ്. പക്ഷേ അത്രയും കോസ്റ്റ്ലി ആണെങ്കിലും അതിൻ്റെ കൂടെ നമ്മൾ കൊടുത്ത കാൽസ്യം അമിക്കാലാണ്, പന്ത്രണ്ട് പെർസെൻറ്റേജ് കാൽസ്യം, ഏഴ് പെർസെൻറ്റേജ് അമിനോ ആസിഡും വരുന്നുണ്ട്. ആ ഒരു അമിനോ ആസിഡ് ഉള്ളതുകൊണ്ട് തന്നെ ഈ ഫംഗിസൈഡിൻ്റെ അറസ്റ്റൊന്നുമില്ലാതെ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. തത്വത്തിൽ നമുക്ക് ഫംഗിസൈഡ് അടിച്ചതിൻ്റെ റിസൾട്ടും കിട്ടും. ഈ കാൽസ്യവും അമിനോ ആസിഡും കൂടെ പോകുമ്പോൾ ചെടിക്ക് നല്ല നാരുകട്ടിയും ഒരു സെല്ലിന് സ്ട്രെങ്ത്തൊക്കെ കൂടുകയും അറസ്റ്റില്ലാതെ നല്ല രീതിയിൽ കായ് പിടിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു കോമ്പിനേഷൻ ചൂസ് ചെയ്തത്. പിന്നെ അങ്ങനെ ഒരു കോമ്പിനേഷൻ അടിച്ച് നല്ലൊരു റിസൾട്ടാണ്. പിന്നെ നമ്മുടെ വേറൊരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഈ ഫിസേറിയം പോമയും എല്ലാം ഉണ്ട് താനും നമ്മുടെ തോട്ടത്തിൽ നല്ല രീതിയിൽ കൊത്തഴുകൽ തട്ടമർത്തിലൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഈ കാൽസ്യത്തിനെ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അതിന് പകരം നമുക്ക് ഒരു മെറ്റലാക്സിൽ ഒരു നൂറ് ഗ്രാം, ഇത് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ട്രോപ്പിക്കലിൻ്റെ മെറ്റലാക്സിലാണ്, ടാഗ്രോൺ മുപ്പത്തഞ്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നൂറ്റമ്പത് മില്ലി ട്രൈഷോട്ടും ഒരു നൂറ് ഗ്രാം മെറ്റലാക്സിലൂടെ കൊടുക്കുവാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഫിസേറിയം, പിത്തിയം, ഇലപ്പുള്ളി, ഇലകരിച്ചിൽ അങ്ങനെയുള്ള രോഗങ്ങൾക്കെല്ലാം കൺട്രോൾ കിട്ടുന്നതിനൊപ്പം തട്ടമറിച്ചിൽ, കൊത്തഴിയിൽ പോലുള്ള രോഗങ്ങൾക്ക് നല്ല കൺട്രോളായിരിക്കും. അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ തട്ടമറിച്ചിലും കൊത്തഴിയിലൊക്കെ വരുന്ന ചെടിക്ക് നമ്മൾ ഒറ്റ സ്പ്രേയും കൊണ്ട് നമുക്ക് കൺട്രോൾ കിട്ടില്ല. അങ്ങനെയുള്ള പ്രശ്നമുള്ള ചെടികളെ ചുവട്ടിൽ നല്ലപോലെ നിർത്തി പിടിക്കണം. അങ്ങനെ നിർത്തി പിടിക്കുമ്പോൾ നമുക്കിതിനകത്ത് കോൺടാക്ട് ഫംഗിസൈഡായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ സൾഫർ മണ്ണിലോട്ട് ചെല്ലുകയും നല്ല രീതിയിൽ റൂട്ടിംഗ് ഉണ്ടാകും. പെട്ടെന്ന് തന്നെ ആ സൾഫർ ചെല്ലുന്നതുകൊണ്ട് ആ ഏരിയയിലെ പി എച്ചിനൊക്കെ ഒരു ബാലൻസ് ഉണ്ടാകും, നല്ല രീതിയിൽ റൂട്ടിംഗ് ഉണ്ടാകും. ഫംഗൽ ഫംഗൽ പ്രശ്നങ്ങളിൽ നിന്ന് ചെടിക്ക് നല്ലൊരു റിലീഫും കിട്ടും. പെട്ടെന്ന് ചെടി നല്ലപോലെ റിക്കവറി കാണിക്കും. പിന്നെ പൊതുവെ മെറ്റലാക്സിൽ നല്ല അറസ്റ്റുള്ളൊരു കോമ്പിനേഷനാണ്. നമ്മൾ ഈ ട്രൈഷോട്ട് പ്ലസ് മെറ്റലാക്സിലൊക്കെ കൊടുത്തതിന് ശേഷം നമ്മുടെ രോഗങ്ങളെല്ലാം ഒന്ന് കൺട്രോൾ ആയതിനു ശേഷം നമുക്ക് നല്ലൊരു ഫോളിയാറും കൂടെ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ രോഗങ്ങളിൽ നിന്ന് നമുക്ക് ചെടിയെ സംരക്ഷിച്ച് നല്ലൊരു ഈൽഡിലോട്ട് പോകാൻ കഴിയും. അപ്പോൾ ഇത് തമ്മിൽ നല്ല കോമ്പാക്റ്റബിളാണ്. മെറ്റ ട്രൈഷോട്ട് പ്ലസ് മെറ്റലാക്സിൽ നല്ല കോമ്പാക്റ്റബിളാണ്. അപ്പോൾ അഴുകൽ രോഗങ്ങളുള്ളവർ ട്രൈഷോട്ട് പ്ലസ് മെറ്റലാക്സിൽ ട്രൈ ചെയ്യുക. നമുക്ക് ഈ തട്ടമറിച്ചിലൊക്കെ ഉള്ള ചെടിക്ക് കിഴങ്ങിനകത്തൊക്കെ ഇച്ചിരി ഇറങ്ങുന്ന പോലെ പിടിച്ചു കൊടുക്കുക. സൾഫർ ഉള്ളതുകൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും. ഇനി അല്ല നമുക്ക് എന്താ പറയുക, പൊട്ട പോള പൊട്ടിക്കീറുള്ള ഫിസേറിയം പോലുള്ള രോഗങ്ങളൊക്കെ ആണെങ്കിൽ ഈ ഒരു കോമ്പിനേഷൻ നല്ലതായിരിക്കും. കാൽസ്യം പ്ലസ് ട്രൈഷോട്ട് ഈ ഒരു കോമ്പിനേഷൻ കൊടുക്കുമ്പോൾ നമുക്ക് ഫിസേറിയം പോമ പോലുള്ള രോഗങ്ങളിൽ നമുക്ക് ഒരു റിക്കവറി കിട്ടുന്നതിനൊപ്പം നമ്മുടെ കായ് പിടുത്തത്തിന് അറസ്റ്റില്ലാതെ കായ് പിടിക്കുകയും ചെയ്യും. ആ കാകൾക്ക് നല്ല തൂക്കവും കിട്ടും. അതിന് കാരണം എന്ന് വെച്ചാൽ ഈ കാൽസ്യവും സൾഫറും നമ്മുടെ ചെടികൾക്ക് കായകളുടെ തൂക്കം കൂട്ടാൻ അത്യാവശ്യമായിട്ടുള്ള മൂലകങ്ങളാണ്. അങ്ങനെ രണ്ട് മൂലകങ്ങൾ കിട്ടും, ചെറിയൊരു ബയോസ്റ്റിമുലൻറ്റ് കിട്ടും, മൂന്ന് ഫംഗിസൈഡ് അതായത് കണ്ടൻറ്റ് ഫംഗിസൈഡും കിട്ടും നമുക്ക്. അതായത് ട്രൈഫ്ലോസിസ്ട്രോബിന്, ഡിഫിനോക്കോണസോൾ, സൾഫർ, അങ്ങനെ മൂന്ന് ഫംഗിസൈഡ്, രണ്ട് മൂലകങ്ങൾ പ്ലസ് ഒരു ബയോസ്റ്റിമുലൻറ്റ്, അങ്ങനെ ഒരു കോമ്പിനേഷനാണിത് വരുന്നത്. അപ്പം ഇതൊക്കെയാണ് ഈ കോമ്പിനേഷനെ കുറിച്ച് പറയാനുള്ളത്. ഇത്രയൊക്കെ പറഞ്ഞാൽ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പം ഇതിൻ്റെ ഒരു വില എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് അമിക്കാലിൻ്റെ വില. അല്പം കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫോർമുലേഷനാണ്, എൽ എസ് ഫോർമുലേഷൻ വരുന്നതുകൊണ്ട് തന്നെ എല്ലാ പ്രോഡക്റ്റുകളുടെയും കൂടെ ഉപയോഗിക്കാം. പിന്നെ അമിനോ ചിലറ്റഡ് ആയതുകൊണ്ട് ചെടി പെട്ടെന്ന് വലിച്ചെടുക്കും, അങ്ങനെ കുറേ അഡ്വാൻറ്റേജുകളുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് വിലയും കൂടുതലാണ്. അതേപോലെ ട്രൈഷോട്ടിൻ്റെ കാര്യം അങ്ങനെയാണ്. ട്രൈഫ്ലോസിസ്ട്രോബിനും ഡിഫിനോക്കോണസോളും വരുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. മൂവായിരത്തി നാനൂറ് തൊട്ട് നാനൂറ്റമ്പത് രൂപ വില വരുന്നുണ്ട്. നൂറ്റമ്പത് മില്ലിയാണ് ഡോസേജ്. ഇതിൻ്റെ ഡോസേജ് ഇരുന്നൂറ് മില്ലിയാണ്. മെറ്റലാക്സിൻ്റെ വില നമുക്കറിയാം, ആ ഒരു നൂറ്റി എഴുപത് തൊട്ട് ഇരുന്നൂറ് വരെ ആവുന്നുണ്ട് ഒരു നൂറ് ഗ്രാമിന്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത്രയൊക്കെ പറഞ്ഞ് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോ കാണുന്നവർ എല്ലാവർക്കും നന്ദി.